ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ. അഖിലാണ്ടകോടി ജീവജാലങ്ങളോടും അനുകമ്പ എന്ന സ്നേഹമതം നിറച്ച ബ്രഹ്മാണ്ഡ സ്വരൂപനായ പരമ്പൊരുൾ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. അറിവെന്ന സത്യത്തെ സർവരിലും പ്രകാശിപ്പിക്കുവാനായിട്ട് ഗുരു തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിച്ച് അനുഗ്രഹിച്ചു തന്ന രാജയോഗ ജനനിയായ ശിവഗിരിയിലെ അമ്മത്തമ്പുരാട്ടി ശ്രീ ശാരദാംബതൻ പാദകമലങ്ങളിലും ഈ ഭക്തദാസന്റെ സാഷ്ടാംഗ പ്രണാമം. Sreeguruvum Sreesharadayum കുടുംബത്തിന്റെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാറ്, ബഹുമാനപ്പെട്ട ഗുരുനാഥ ശ്രീമതി സുലേഖ ഷാജിമാം, ഈ കുടുംബത്തിൽ പൊൻകിരണങ്ങൾ വിതറി പാറി നടക്കുന്ന ബാലതാരങ്ങൾ, ഈ കുടുംബത്തിന്റെ നെടും തൂണുകളായി വർത്തിക്കുന്ന ജിജ്ഞാസുക്കളായ ആത്മാ സഹോദരി സഹോദരങ്ങൾ, ഈ കുടുംബത്തെ ഏറെ ഹൃദ്യമായി നയിക്കുന്ന എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആത്മാ സഹോദരങ്ങൾ ഉൾപ്പെടെ ഏവർക്കും ഈയുള്ളവന്റെ വിനീതമായ നമസ്കാരം. പ്രിയ ശ്രീ നാരായണീയരെ, ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം നാം ഈ വർഷവും ആചരിക്കുകയാണല്ലോ. കാർഷിക വൃത്തി മാത്രം ജീവിതമാർഗമായിരുന്ന ഒരു കാലഘട്ടത്തിൽ പൊതുവെ കർക്കടകമെന്ന മാസത്തിലെ കുറവുകളെ അതിജീവിക്കുവാനായിട്ട് നമ്മുടെ പൂർവികര് അനുഷ്ഠിച്ച് പോന്നിരുന്നതും ഈ കാലഘട്ടത്തിൽ ക്രമേണ അന്യമായിക്കൊണ്ടിരിക്കുന്നതുമായ ആചാരങ്ങളെ ഓർമ്മയുടെ മണിച്ചപ്പിൽ നിന്നും പുറത്തെടുത്ത് കർക്കിടകത്തിന്റെ പഞ്ഞ നാളുകളിൽ രാമായണമെന്ന മഹത്കൃതിയെ 32 നാളുകൾ പാരായണം ചെയ്ത് അതിജീവിക്കുക എന്ന പൂർവിക നിശ്ചയത്തെ അയോധ്യാപുരിയിലെ ശ്രീരാമചന്ദ്രനാമത്തിൽ അനുസ്മരിച്ചു കൊള്ളുന്നതിന് ഒപ്പം ശ്രീനാരായണ പരബ്രഹ്മന്റെ തൃക്കാലടികൾ പിന്തുടർന്ന് ജീവിക്കുന്ന നാം ശ്രീനാരായണീയർ വരാൻ പോകുന്ന ശ്രേഷ്ഠമായ പുണ്യനാളുകളെ വരവേൽക്കുന്നതിനായിട്ട് കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന 68 ദിനങ്ങളിലായിട്ട് മനനാകുലമായ മൃഗേന്ദ്രമുഖം വൃത്തത്തിൽ വിരചിതമായിട്ടുള്ളതും മഹാഗുരുവിൻ്റെ ആത്മമന്ത്രങ്ങളായിട്ടുള്ളതുമായ ആത്മോപദേശ ശതകമെന്ന മഹത്കൃതി തുടക്കത്തിൽ നിത്യേന ഒരു ശ്ലോകമെന്ന നിലയിലും ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് പ്രവേശിക്കുന്ന നാളുകളിൽ ഈ രണ്ട് ശ്ലോകമെന്ന കണക്കിലും ഒരു മഹായജ്ഞാചരണത്തിന് നമ്മുടെ ബഹുമാനപ്പെട്ട കുടുംബാംഗം ശ്രീമാൻ ബിജുകുമാർ ജി അവറുകൾ അദ്ദേഹത്തിൻ്റെ മനതാരിലെ നിലവിളക്കിൽ ഭദ്രദീപം തെളിയിച്ച് ആത്മോപദേശ ശതകത്തിലെ ആദ്യ ശ്ലോകം ഗുരുപാദങ്ങളിൽ സമർപ്പണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. സൂര്യൻ കർക്കടക രാശിയിൽ സഞ്ചരിക്കുന്ന ഈ പഞ്ഞക്കർക്കടകത്തിലൂടെ നാം ശ്രീ നാരായണീയര് ചിങ്ങത്തിലെ പുണ്യം പേറുന്ന തിരുചതയത്തിൽ ആനന്ദത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹാശിസുകളോടെ കന്നിയിലെ ഏറെ ശ്രേഷ്ഠത നിറഞ്ഞ കന്നി 5 എന്ന പുണ്യദിനത്തിൽ ഈ മഹായജ്ഞാചരണം സർവവിധ അനുഗ്രഹങ്ങളും നേടി നാം സമാപനം കുറിക്കും. ജിജ്ഞാസുക്കളെ, ഈയുള്ളവൻ കൂടുതൽ പറഞ്ഞ് ദൈർഘ്യം കൂട്ടാതെ എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കട്ടെ. ആത്മമിത്രങ്ങളെ, ആത്മോപദേശ ശതകം ശ്ലോകം 2 ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. ആത്മാ സഹോദരങ്ങളെ, ഗുരുതൃപാദങ്ങൾ ഇവിടെ കരണവും ഇന്ദ്രിയവും, അതായത് അന്തഃകരണങ്ങളും ഇന്ദ്രിയങ്ങളും, പിന്നെയോ കളേബരം ശരീരവും, എന്നിട്ടോ തൊട്ടറിയും അനേക ജഗത്തുമോർക്കിലെല്ലാം, അതായത് ഇന്ദ്രിയങ്ങൾക്കും വിഷയമായ നിരവധി നാമരൂപങ്ങളും മനനവിധേയമാക്കുകയാണെങ്കിൽ എല്ലാം പരമമായ ചിതാകാശത്തിൽ ഉദിച്ചു നിൽക്കുന്ന ആത്മസൂര്യൻ്റെ ചൈതന്യരൂപമാണ്. ഇക്കാര്യം നാം അന്വേഷിച്ചറിയണം എന്നുള്ളതാണ് തൃപ്പാദങ്ങൾ ആത്മോപദേശശതകത്തിലെ രണ്ടാമത്തെ മന്ത്രത്തിലൂടെ നമുക്ക് ഉപദേശിച്ചു തരുന്ന മഹനീയമായ സാരാംശമെന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചമെന്നത് പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതങ്ങളെന്ന് പറയുമ്പോൾ ഭൂമി, വെള്ളം, തീ, വായു, ആകാശം എന്നിങ്ങനെ ഉള്ള അഞ്ച് മഹനീയത നിറഞ്ഞ വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ഭൂതഗണങ്ങൾ, പഞ്ചഭൂതങ്ങൾ. അപ്പോൾ ഈ ശ്ലോകത്തിൽ തൃപ്പാദങ്ങൾ നാം അന്വേഷിച്ചറിഞ്ഞ് അല്ലെങ്കിൽ തിരഞ്ഞു തേറിടണമെന്ന് പറയുകയാണ്. നമുക്കൊക്കെ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും അല്ലെങ്കിൽ അന്ധകരണങ്ങളും ഇന്ദ്രിയങ്ങളും ശരീരവും ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായ നിരവധി നാമരൂപങ്ങളും മനന വിധേയമാക്കുകയാണെങ്കിൽ എല്ലാം പരമമായിട്ടുള്ള ചിതാകാശത്തിൽ ഉദിച്ചു നിൽക്കുന്ന ആത്മസൂര്യൻ്റെ ചൈതന്യരൂപമാണ് എന്ന് തൃപ്പാദങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ജിജ്ഞാസുക്കളായ ആത്മാ സഹോദരങ്ങളെ, ഇതിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലിക്കൊണ്ട് തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിൽ ഇത് സമർപ്പണം നടത്തുന്നു.
കരണവുമിന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ.